നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഡെന്റിസ്റ്റുകൾ ശുപാർശ ചെയ്യുന്ന നമ്പർ 1 ബ്രാൻഡ് എന്ന ഈ ടൂത്ത് പേസ്റ്റിന്റെ പരസ്യം ആരും തന്നെ കേൾക്കാതിരുന്നിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഈ പരസ്യം കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ ഇത്തരത്തിലുള്ള പരസ്യങ്ങളിൽ പറയുന്ന പരസ്യവാചകങ്ങൾ അത് ശരിയാണോ തെറ്റാണോ അല്ലെങ്കിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണോ എന്നുള്ളത് ആരും തന്നെ ചർച്ച ചെയ്യാറില്ല. എന്നാൽ ഇത്തരം പരസ്യങ്ങളൊക്കെ അതിരുവിട്ട് പ്രവർത്തിക്കുന്നു എന്ന തരത്തിലുള്ള ഒരു വാർത്തകൾ കുറേയിടയായി പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇതിനെതിരെ പ്രവർത്തിക്കാനായി ഒരു സംഘടനയുണ്ട്, അല്ലെങ്കിൽ ഒരു സ്ഥാപനമുണ്ട് എന്നുള്ള കാര്യം ഏവരും മറക്കുന്നുണ്ട്. പരസ്യങ്ങളുടെ ഉള്ളടക്കം എത്തരത്തിലായിരിക്കണം എന്നതിനുള്ള കൃത്യമായ നിയമാവലിയാണ് ഇതിൽ നിഷ്കർഷിച്ചിട്ടുണ്ടായിരുന്നത്. അതനുസരിച്ച് മാത്രമേ, അതിനനുസൃതമായി മാത്രമേ പരസ്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ പ്രമുഖ ടൂത്ത് പേസ്റ്റ് ബ്രാൻഡായിട്ടുള്ള sensodyne ആകട്ടെ ഇത് ഒന്നും തന്നെ വകവയ്ക്കാതെ അവർക്കിഷ്ടമുള്ള രീതിയിൽ ഒരു പരസ്യം ചെയ്യുകയാണ്. അത് ജനലക്ഷങ്ങൾ ഏറ്റെടുക്കുകയും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് അവർക്കൊരു തിരിച്ചടി ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യം നൽകിയതിന് sensodyne toothpaste 10 ലക്ഷം രൂപയാണ് പിഴ ചുമത്തിയിരിക്കുന്നത്. സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റിയായിട്ടുള്ള സിസിപിഎ അഥവാ കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയാണ് ഇപ്പോൾ toothpaste കമ്പനിക്ക് പിഴ ചുമത്തിയിരിക്കുന്നത്. പരസ്യം നൽകുന്നത് 7 ദിവസത്തിനുള്ളിൽ തന്നെ നിർത്തിവെക്കാനും അതോറിറ്റി മേധാവി നിധി ഖാരെ ഉത്തരവിട്ടിരിക്കുകയാണ്. ഇന്ത്യക്ക് പുറത്ത് പരിശീലനം നടത്തുന്ന ഡോക്ടർമാർ പരസ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടുവെന്നാണ് അതോറിറ്റി കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ഇന്ത്യൻ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് 2019 section 2/28 കൃത്യമായ ലംഘനമാണെന്നാണ് ഈ അതോറിറ്റി വ്യക്തമാക്കിയിരിക്കുന്നത്. ലോകത്തിലെ ഒന്നാം നമ്പർ സെൻസിറ്റിവിറ്റി toothpaste എന്നായിരുന്നു sensodyne വിശേഷിപ്പിച്ചത്. അതുകൂടാതെ ലോകത്തെമ്പാടുമുള്ള ദന്ത ഡോക്ടർമാർ ഈ ടൂത്ത് പേസ്റ്റിനെ ശുപാർശ ചെയ്യുന്നു എന്നീ അവകാശവാദങ്ങളാണ് അവർ പ്രധാനമായും ഉന്നയിച്ചിട്ടുള്ളത്. വിദേശ ദന്ത ഡോക്ടർമാരും അംഗീകാരമുണ്ടെന്ന് കാണിക്കുന്ന പരസ്യങ്ങളും നിർത്താനാണ് ഇപ്പോൾ നിലവിൽ കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി ഉത്തരവിട്ടിരിക്കുന്നത്. വിദേശ ദന്ത ഡോക്ടർമാരുടെ അംഗീകാരം കാണിക്കുന്ന പരസ്യങ്ങൾ ഒരു കാരണവശാലും നമുക്കത് പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കില്ല. 2022 ഫെബ്രുവരി 9-ന് അതോറിറ്റി ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. പ്രധാനമായും സോഷ്യൽ മീഡിയയിലൂടെയും ടെലിവിഷനിലൂടെയും യൂട്യൂബിലൂടെയും ഒക്കെ sensodyne പരസ്യങ്ങൾ നൽകിയതാണ് ഇപ്പോൾ വിലക്കിയിരിക്കുന്നത്. അതിനുശേഷമാണ് നടപടി സ്വീകരിച്ച് മുന്നോട്ട് നീങ്ങാനായി തീരുമാനിച്ചത്. വിദേശത്തുള്ള ദന്ത ഡോക്ടർമാരാണ് ഇതിനെക്കുറിച്ച് കൂടുതലായി പ്രൊമോട്ട് ചെയ്യുകയും അതുപോലെ പല്ലുപുളിപ്പ്, പല്ലുമായി ബന്ധപ്പെട്ട മറ്റ് അസുഖങ്ങൾ, Sensodyne rapid relief, Sensodyne fresh gel എന്നിവയുടെ ഉപയോഗം ജനങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ഇതിൽ നിന്നും പെട്ടെന്ന് തന്നെ ഒരു മുക്തി ലഭിക്കുമെന്നാണ് പരസ്യത്തിലൂടെ പറയുന്നത്. ഈ പരസ്യത്തിൽ ഇത്തരത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന സംഭവങ്ങളാണ് ഉള്ളടക്കമായി ഉള്ളത്. അതുപോലെ 60 സെക്കൻഡിനുള്ളിൽ രോഗികൾക്ക് ആശ്വാസം ലഭിക്കുന്നു എന്നാണ് പരസ്യത്തിലൂടെ പറയുന്നത്. അതൊന്നും തന്നെ ശരിയല്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പരസ്യങ്ങളുടെ അവകാശവാദങ്ങൾ ശരിവയ്ക്കുന്ന പഠന റിപ്പോർട്ട് ഇതുവരെ കമ്പനി നൽകാൻ തയ്യാറായിട്ടുമില്ല. അതുകൊണ്ട് തന്നെ പരസ്യം പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട് കമ്പനിക്ക് യാതൊരുവിധ ന്യായീകരണവുമില്ല. അതിനൊന്നും തന്നെ കമ്പനി അർഹിക്കുന്നില്ല എന്നുകൂടിയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഒരു മാസം മുൻപ് തന്നെ സിസിപിഎ കമ്പനിയുടെ പരസ്യത്തിനെതിരെ നടപടി സ്വീകരിച്ചിരുന്നു. ഒപ്പം തന്നെ ഈ ഉൽപ്പന്നങ്ങളുടെ വിശ്വാസ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് പരിശോധിക്കണമെന്നുള്ള ആവശ്യമാണ് ഉയരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് Drugs Control General of India, കേന്ദ്ര ഡ്രഗ്സ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷൻ എന്നിവയ്ക്ക് കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി കത്തും നൽകിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.